അപ്പോൾ റജബിൽ ദുആ ചെയ്യണം. അള്ളാഹുവിന്റെ മാസമാണ്. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം ആകെ എന്തിലൂടെയാണ്? ആ പറ പറ, ധൈര്യമായിട്ട് പറയാ. അടിമയും ഉടമയും തമ്മിലുള്ള ഒരേ ഒരു ബന്ധം ദുആയിലൂടെയാണ്. അള്ളാഹുവിന്റെ മാസമാണ് ഏത്? റജബ്. അപ്പോൾ ഏറ്റവും ദുആ മാസമാണ് ഏത്? പറ, ഏത്? റജബ്. നമ്മുടെ മുന്നിൽ എല്ലാ പ്രശ്നവും, ഒന്ന് നിലനിൽപ്പ്, ഒന്ന് ആരോഗ്യം, രണ്ടും വന്നുപെട്ട മാസമാണ് ഏത്? റജബ്. പരിഹാരം എന്ത് തന്നെ ഉണ്ടാവണം? പറ, എന്തിൽ തന്നെ ഉണ്ടാവണം? റജബിലെ. അതിന് ഇഖ്ലാസോടുകൂടെ ദുആ ഇറക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അതാണ് ഇപ്പൊ ഇവിടെ പറയുള്ളത്. എന്താ ചെയ്യേണ്ടത്? ദുആ ചെയ്യണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു തഹജ്ജുദ് നിസ്കരിക്കുക. പിന്നെ അള്ളാഹിനോട് എന്ത് പറയാ? പിന്നെ അള്ളാഹുവിനോട് മുത്തറസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തില്ല, ഒരു 100 സ്വലാത്തില്ല. ഞാൻ അമല് പറഞ്ഞുതരാം, നിങ്ങൾ ചെയ്യോ? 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 ചെയ്യും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നാരിയത്ത് സ്വലാത്തിൽ 100 പറഞ്ഞില്ല. ഏത് പ്രശ്നം വരുമ്പോഴും പരിഹരിക്കാവുന്ന സ്വലാത്താണ് ഏത്? ഞാൻ ചെല്ലി.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ഒരു 100 വട്ടം ചെല്ലുക. അല്ലെങ്കിൽ അതുപോലത്തെ നീണ്ട ഒരു സ്വലാത്ത്, പ്രധാനപ്പെട്ട ചില സ്വലാത്തുകളുണ്ട്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
ഒരു 100 വട്ടം, അല്ലെങ്കിൽ ആദ്യ സ്വലാത്ത്, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ, ഏതെങ്കിലും സ്വലാത്ത്, ഏതെങ്കിലും സ്വലാത്ത്. നിനക്ക് ഏതാണോ വായിന് എളുപ്പം അതിലേക്കോ.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ഒരു 100 വട്ടം ചൊല്ലിക്കളാം. പിന്നെ സാധാരണക്കാരുടെ ഇസ്മുൽ ആളമാണ്. ഏത് പ്രശ്നത്തിലും പെട്ടാൽ സാധാരണക്കാരുടെ ഇസ്മുൽ ആളമാണ് യാ ലത്തീഫ്. 1000 വട്ടം ചെല്ലാൻ 8 മിനിറ്റ് മതി. എല്ലാം കൂടെ 35 മിനിറ്റിൽ തീരും.
തഹജ്ജുദ് നിസ്കരിക്കുക, എന്നിട്ട് 100 നാരി സ്വലാത്തില്ല, അല്ലെങ്കിൽ 100 സ്വലാത്തുൽ ഫാത്തിഹ ഇല്ല, എന്നിട്ട് 1000 വട്ടം യാ ലത്തീഫ് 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 യാ ലത്തീഫ്. ചെല്ല് ചെല്ല്, എൻ്റെ കൂടെ ചെല്ലേ. യാ ലത്തീഫ് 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 യാ ലത്തീഫ്. പെണ്ണുങ്ങൾ പിന്നാലെ കൂടി പ്രശ്നമുണ്ടാക്കി. ഏട്ടന്മാർ പിടിച്ചിട്ട് കിണറ്റിലിട്ട്. പിന്നെ പെണ്ണുങ്ങൾ പ്രശ്നമുണ്ടാക്കി ജയിലിൽ കിടന്നു. 12 കൊല്ലം ജയിലിൽ കിടന്നു. മനസ്സിലായില്ലേ? 2-3 ദിവസം പൊട്ടക്കിണറ്റിൽ കിടന്നു. പിന്നെ കുറെ കാലം അടിമായി. പിന്നെ ചക്രവർത്തി സ്ഥാനത്തേക്ക് എത്തി. ആര്? ഉറക്കെ പറ, സയ്യിദ്ന. ഇവിടെ അള്ളാഹുവിന്റെ സിഫത്തായിട്ട് യൂസുഫ് നബി കൊണ്ടുവരുന്ന വാക്ക് ലത്തീഫാണ്. ഒരു രഹസ്യം പറയുന്നത്.
فلما دخلوا عليه آوى إليه أبويه وقال ادخلوا مصر إن شاء الله آمنين. ورفع أبويه على العرش وخروا له سجدا وقال يا أبت هذا تأويل رؤياي من قبل قد جعلها ربي حقا وقد أحسن بي إذا أخرجني من السجن وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي.
ഓത് കഴിയണല്ലോ, ഓർമ്മ ഉണ്ടെങ്കിൽ ഓതി. ഇന്ന റബ്ബി ലത്തീഫ്, ഇന്ന റബ്ബി ലത്തീഫ്. ഞാനിങ്ങനെയൊക്കെ ആകാൻ കാരണം എൻ്റെ റബ്ബ് ആരായതുകൊണ്ടാണ്? ലത്തീഫായതുകൊണ്ടാണ്. വളരെ സൂക്ഷ്മമായി കൃപ ചെയ്ത് ഇടപെടുന്നവനാണ് ആര്? ആര്? റബ്ബ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമുക്ക് അള്ളാഹിൻ്റെ കൃപയും സൂക്ഷ്മമായ ഇടപെടലും ആവശ്യമായ നേരാണ്. ഒന്ന് നമ്മളെ രാജ്യത്തെ പ്രശ്നം, ഒന്ന് ലോകത്തെ പ്രശ്നം, അല്ലേ? അപ്പൊ എല്ലാ രാത്രിയും അള്ളാഹിനോട് എന്ത് പറയാ? ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്. മനസ്സിലാവണില്ലേ ആയത്ത്? ഏതാ ഈ സൂറത്ത്? പോതിയ സൂറത്ത് ഏതാ? ഈ പോതിയ സൂറത്ത് ഏതാ? ആ സൂറത്ത് യൂസുഫ്.
وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إن ربي لطيف لما يشاء. ആരേത് ചതി ചതിച്ചാലും എന്റെ റബ്ബ് ലത്തീഫാണ്.